അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡെന്റൽ ചികിത്സ ഇപ്പോൾ കൊച്ചി തോപ്പുംപടിയിൽ ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ ലഭ്യമാണ്. പല്ല് നിരയാക്കാൻ ഇനി കമ്പിയിട്ട് വേദന സഹിക്കേണ്ട. ക്ലിയർ അലൈനർ ധരിക്കൂ, പല്ല് കാണിച്ചു തന്നെ ചിരിച്ചോളൂ. കുട്ടികൾക്കായി അത്യാധുനിക രീതിയിൽ ഡെന്റൽ കെയർ, കൂടാതെ root canal treatment, extraction, scaling, restorations, orthodontics, immediate pain relief, post and core buildup, dental trauma care, dental fixing, crown fixing dentures, dental implants, dental veneers, tooth whitening എന്നിവയാണ് ഞങ്ങളുടെ സേവനങ്ങൾ. അതും ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ അഫോർഡബിൾ കോസ്റ്റിൽ നിങ്ങൾക്ക് ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്കിൽ സേവനം ലഭിക്കുന്നു. ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനെക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് 6238355070.
എസ്.എൻ.ഡി.പി യോഗം കൊച്ചി യൂണിയന്റെ നേതൃത്വത്തിൽ ഏകദിന നേതൃത്വ പഠന ക്യാമ്പും ഗുരുസ്പർശം ഭവന പദ്ധതിയുടെ മൂന്നാം ഘട്ട ഉദ്ഘാടനവും ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിച്ചു. എസ്.എൻ.ഡി.പി യോഗം കൊച്ചി യൂണിയന്റെ നേതൃത്വത്തിൽ ഏകദിന നേതൃത്വ പഠന ക്യാമ്പും ഗുരുസ്പർശം ഭവന പദ്ധതിയുടെ മൂന്നാം ഘട്ട ഉദ്ഘാടനവും വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും പള്ളുരുത്തി എസ്.എൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. എസ്.എൻ.ഡി.പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊച്ചിയിൽ എന്നെ ആകെ വിളിക്കുന്നത് വളരെ കുറവാണ്. എൻ്റെ പെങ്ങളിവിടെ കെട്ടിച്ചയച്ചതുകൊണ്ട് ഞാൻ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. പെങ്ങൾ മരിച്ചതിൽ പിന്നെ വരവ് കുറവുമാണ്. അങ്ങനെ ഇത്രയും ആളുകളെ കാണാനുള്ള അവസരം കൊച്ചി യൂണിയൻ ഉണ്ടാക്കി തന്നത് എന്നുള്ളതിൽ വളരെ സന്തോഷം. മാത്രമല്ല, ഇവിടെ ഈ പുതിയ ഭരണക്കാർ വന്നതിന് പിന്നീട് മൂന്ന് പ്രാവശ്യം എന്നെ കൊണ്ടുവന്നു. 28 കൊല്ലത്തിനുള്ളിൽ ഒരു പ്രാവശ്യം പോലും അതിന് മുമ്പൊന്നും എന്നെ കൊണ്ടുവന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. കാരണം സംഘടനാ പ്രവർത്തനം വളരെ കുറവുണ്ടായിരുന്ന പുതിയ സംവിധാനം വന്നതിന് പിന്നിട്ട് ഇത് മൂന്നാമത്തെ പ്രാവശ്യം നിങ്ങൾ പലരും കാണാനുള്ള അവസരം തന്നു. വളരെ സന്തോഷം. പ്രത്യേകിച്ചും ഈ പ്രദേശങ്ങളിലും പ്രത്യേകം, കാരണം സംഘടനാപരമായി വളരാനും വളർത്താനുമുള്ള കുറവുകളിവിടെ ഉണ്ട്. അത് പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പ്രത്യേകിച്ചും ടൗൺ മേഖലകളിലെല്ലാം സംഘടന വളരാൻ വളർത്താൻ വളരെ പ്രയാസമാണ്. ഇവിടെ മുഴുവൻ ടൗൺ തന്നെയാണ്. എന്തുവാകട്ടെ, മൈക്രോ ഫൈനാൻസ് തുടങ്ങിയിട്ട് പോലും അത് ഇടയ്ക്ക് നിന്നുപോയി. എത്ര കോടി രൂപ വേണമെങ്കിലും തരാനും മേടിക്കാനും കൊടുക്കാനും ഉണ്ടായിട്ട് പോലും ആളുകൾ വേണ്ടത്ര മേടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടെ ഒന്നും ഉണ്ടായില്ല. എന്തുവാകട്ടെ, ആ വിഷയത്തിലേക്ക് ഞാൻ കൂടുതൽ കടക്കാതെ ഞാൻ പറഞ്ഞു, സെക്രട്ടറി പ്രസിഡന്റുമാരെ ഒരു യോഗം വിളിച്ചു കൂട്ടുക. ഞാൻ ഭരണമേറ്റിട്ട് 28 കൊല്ലം കഴിഞ്ഞ് 21-ാമത്തെ കൊല്ലത്തിലേക്ക് കയറുന്ന ഒരാളാണ് ഞാൻ. ഇത്രയും നാൾ ഇങ്ങനെ SNDP യോഗത്തെ ഭരിച്ചൊരു മഹാഭാവി ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഇടയ്ക്കൊക്കെ വിട്ടുപോകും. കൊള്ളാം കൊള്ളാത്ത കൊള്ളുകാത്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുമാരനാശാൻ വരെ അവസാനം ഇട്ടിട്ടില്ല. പക്ഷെ ഞാൻ ഇട്ടിട്ട് പോകാൻ തയ്യാറില്ല. ഒരുപാട് എന്നെ ചീത്ത പറയും. ചീത്ത പറയുന്തോറും എനിക്ക് ഈ മരപ്പട്ടിയുടെ സ്വഭാവമാണ്. മുകളിൽ നിന്ന് വീണാൽ ഒരു ചങ്കൂടെ വയ്ക്കുമെന്ന് പറഞ്ഞ പോലെ ഇവർ കൂടുതൽ ചീത്ത പറയുമ്പോൾ എനിക്ക് കൂടുതൽ വാശിയും വൈരാഗ്യത്തോടു കൂടി പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ഇന്നിപ്പോൾ 3000 കേസാണ്. കേസുകളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പ്രത്യേകിച്ച് കേസുകളെല്ലാം നടത്തുന്നത് കൊച്ചിക്കാരാണ്, അല്ലെങ്കിൽ എറണാകുളത്തുകാരാണ്. ഈ കാശൊക്കെ എവിടെ ഉണ്ടാകുമെന്നറിയില്ല. അത് ഒരു വക്കീലന്മാരാണ്, LLB ഉള്ളവരാണ്. എനിക്കറിയാം, അത് വാര്യല്ലേ LLB ഒന്നുമില്ല. അവർ അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് ജനകോടതി.
യോഗം ഡയറക്ടർ ബോർഡ് അംഗം സി കെ ടെൽഫി ആമുഖ പ്രഭാഷണം നടത്തി. രംഭ പ്രസന്നൻ ഗുരുസ്മരണ നടത്തി. എസ്.എൻ.ഡി.പി യോഗം കൊച്ചി യൂണിയൻ സെക്രട്ടറി ഷെയ്ൻ കൂട്ടുങ്കൽ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. കൊച്ചി യൂണിയൻ പ്രസിഡന്റ് എ കെ സന്തോഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എസ്.എൻ.ഡി.പി യോഗം കൗൺസിലർ പി ടി മന്മഥൻ പഠന ക്ലാസ് നയിച്ചു. എസ്.എൻ.ഡി.പി യോഗവും സമകാലിക വിഷയവുമെന്ന വിഷയത്തിലായിരുന്നു പഠന ക്ലാസ് സംഘടിപ്പിച്ചത്. K V Sarasan, C P Kishore, K R Mohanan, T V Sajan, A B Girish, Shiju Chittappally, doctor Arun Nambu, Arjun Aramuri, Saini Prasad, Lekha teacher, Satheesh Shanti, E V Sathyan തുടങ്ങിയവർ സംസാരിച്ചു.
നാല് വീടുകൾ കൂടി ഇവിടെ പണി പൂർത്തീകരിച്ചു കൊടുക്കുവാൻ, നിരാലംബരും അശരണരുമായ പാവപ്പെട്ട ജനവിഭാഗത്തിന് വേണ്ടി നാല് വീടുകളിലൂടെ നിർമ്മിച്ചു കൊടുക്കുന്നതിന് യോഗ ജനറൽ സെക്രട്ടറി നമ്മൾക്ക് നൽകുന്ന ധനസഹായത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൂടിയാണ്. രണ്ട് വീടുകൾ കൊച്ചി യൂണിയന്റെ നേതൃത്വത്തില് യൂത്ത് മൂവ്മെന്റിന്റെ സാരഥികൾ വളരെ മനോഹരമായി നിർമ്മിച്ച് കൈമാറി കഴിഞ്ഞു. രണ്ടാമത്തെ വീട് കുമ്പളങ്ങിയിലെ പൂർത്തീകരിച്ച് അതിന്റെ താക്കോൽദാന ചടങ്ങ് നടക്കുന്ന സമയത്ത്.
ഉച്ചയ്ക്ക് 1 മണിക്ക് സ്നേഹവിരുന്നിന് ശേഷം സുരേഷ് പരമേശ്വരൻ നയിച്ച പഠന ക്ലാസ്സും ഉണ്ടായിരുന്നു. NEWS bureau, Palluruthy.